ആ അത് ഞാനേ രാഘവട്ടനൊന്ന് കാണണം.
ഉണ്ണേ, എവിടേക്കാ? ഏ, എന്ത് പറ്റി?
രാഘവട്ടൻ എൻ്റെ ഓളും തമ്മിലൊരു പ്രശ്നമുണ്ട്.
ഏ, എന്ത് പ്രശ്നം?
ഓളാടെ പണിക്ക് പോയിട്ടുണ്ടായി.
ആ,
ഓക്ക് ഒരു ദിവസം പണിയെടുത്ത് എണ്ണൂറ് റുപ്യ കൂലി കൊടുത്തയാളെ.
നല്ലതല്ലേ?
ഞാൻ രണ്ടു ദിവസം മുമ്പേ അവിടെ പണിയെടുത്തേരൊക്കെ അറുന്നൂറ് റുപ്യ തന്നത്.
ഏ, അതെന്ത് പരിപാടി അത്?
എന്ത് പരിപാടിന്നാ? ഇവിടെ പെണ്ണ് പണിയെടുത്തിട്ട് എണ്ണൂറ് റുപ്യ, ഒരാണ് പണിയെടുത്ത് അറുന്നൂറ് റുപ്യ തന്നെ നമ്മളീ നാട്ടിൽ ജീവിച്ചിട്ട് കാര്യമുണ്ടാ?
പ്രതികരിക്കണം.
ആ, ഓള് രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്യും. പ്രസാദല്ല എൻ്റെ ഭാര്യനാ.
ഏ, ഞാനങ്ങനെ ചെയ്യില്ല.
പെണ്ണമ്പ് നാണവും മാനവും ഉളുപ്പുമില്ലാണ്ട് മീശയും മുടിയെല്ലാം വെച്ച് നിൽക്കും. കൂട്ടിക്കണം. നമ്മുടെ നമ്മുടെ ആണാണ്. നമ്മൾ ഓളെ വിളിച്ച് കല്യാണം കഴിച്ച് കൊണ്ട് നമ്മളെ പോറ്റുന്ന്, നമ്മളെല്ലാ കാര്യം ചെയ്തു കൊടുക്കുന്നു, തിന്നാൻ കൊടുക്കുന്നു, കുടിക്കാൻ കൊടുക്കുന്നു, സാരി മേടിച്ചു കൊടുക്കുന്നു, ചുരിദാർ മേടിച്ചു കൊടുക്കുന്നു, മുണ്ടോണ്ടിരിക്കുന്നു. പറയണം. ആണത്തം പണയം വെച്ചിരുന്ന ഉണ്ണിക്ക് വേറെ കടിയില്ല. അരാ ഇങ്ങോ കറക്റ്റ് സമയം.
എന്താ
ആ,
എന്താ
നിങ്ങളെ വീട്ടിൽ എൻ്റെ ഓള് പണിയെടുത്തിട്ടേ നിങ്ങൾ എന്താ ചെയ്ത്?
ആ എന്നാ ഇതിന്?
നിങ്ങൾ കൂലി കൊടുത്താ?
ആ കുറച്ചിനി കൂലി.
ആ, എത്ര കൊടുത്ത കൂലി ഒരു ദിവസം പണിയെടുത്തിട്ട്?
എന്താ എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് റുപ്യ.
ആ എന്തേ?
ആ, അല്ല ഒന്നുമില്ല ഒന്നുമില്ല, കേക്കണം കേക്കണം കേക്കണം, പോല പോല പോല.
പിന്നെന്ത്? പിന്നെന്ത്? ഏ
നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് ഞാനവിടെ പണിയെടുത്തിനി, നിങ്ങനൊക്കെ എത്ര അറുന്നൂറ് അല്ലേ?
ആ ആ അതെ.
കേട്ടാ കേട്ടാ, എന്റെ ഓള് നിങ്ങളടുത്ത് ഒരു ദിവസം പണിയെടുത്തിട്ട് നിങ്ങൾ കൊടുത്ത എണ്ണൂറും ഞാൻ പണിയെടുത്ത് ഒരാളെ ഉണ്ണി പണിയെടുത്ത് ഒരു അറുന്നൂറ് റുപ്യ തന്നു. ഇവിടുത്തെ ന്യായം ഓട്ടത്.
നീ എത്രടാ പണിയെടുത്തിന്?
ഏ,
നീ രാവിലെ മുതൽ വൈകുന്നേരം ആവോളം ഒരു മുപ്പത് പ്രാവശ്യം നിനക്ക് മൂത്രയിക്കണം, ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം വീടി വലിക്കണം, മൂന്ന് മണിക്കൂറായില്ലേ?
പോയിക്കണം, വിരിക്കണം. ഏ,
ഏഹ് അത് കുറച്ചിട്ടാ എനിക്ക് നീ
ഞാനാണല്ലേന്ന് ആ എന്താ പഠിക്കണം?
ഞാനായാലോ പണിയെടുക്കണ്ട, എടാ പണിയെടുക്കാണ്ട് കൂലി കിട്ടടാ.
ഏ, പോല പോല പോല, ഇത് അങ്ങനെ വിടുന്നല്ല.
എന്തേ? ഏ
നിങ്ങൾ ഓശാരൊന്നും ഉണ്ണിക്ക് വേണ്ട. നിങ്ങൾ എന്റെ ഓക്ക് കൊടുത്ത എണ്ണൂറ് റുപ്യ അതേ നോട്ടിതാ, അതിന് മുന്നൂറ് റുപ്യ എടുത്ത് കൂലി വെച്ചോ. ഇപ്പൊ നിങ്ങൾ എന്റെ ഓക്ക് എത്ര കൊടുത്തേ? അഞ്ഞൂറ്. മുന്നൂറ് രൂപ കിട്ടി. എനക്ക് അറുന്നൂറ് വന്നില്ലേ? അത് കറക്റ്റാ. ഉണ്ണിക്കന്നെ ഇപ്പം പവറ്. ഉണ്ണി ആണ ആണാ.
നീ പോടാ, നീ പൊട്ടനാ. ഏ പോടാ, എനിക്ക് ലാഭം മുപ്പ മുന്നൂറ്
പോടാ പൊട്ട ഞാനാ, ഇപ്പൊ ഞാനാ പൊട്ടൻ. പെണ്ണുങ്ങക്ക് അങ്ങനെ ആണുങ്ങളങ്ങാട്ടി കൂലി വേണ്ട.
മൂത്രയിച്ചതിനും പിന്നെ ബീഡി വെച്ചതിനും ഞാൻ കൂലി എടുക്കുള്ളൂ. അതിന് തിരക്കപ്പ എനിക്ക് എനിക്ക് മുന്നൂറ് രൂപ ലാഭം എന്നല്ലാണ്ട് വഡ്യാസുരൻ എന്നാ പറയണ്ടത്.
അതെ മണ്ടതിരി മാഡം, നമുക്ക് ആ കാറ്ററിങ്ങിന്റെ കാര്യം ആ ചന്ദ്രികനെ ഏൽപ്പിക്കാം.
ഉം.
നല്ല ഫുഡാണ്. എന്താ എൻ്റെ അടുക്കളയിലൊക്കെ പോയി നോക്കണം, ആ കുട്ടികളെ കാണണം.
ഉം.
അറിയാതെ നമ്മൾ കഴിച്ചു.
പക്ഷെ അത് ഞാൻ വേറെ ഏർപ്പാടാക്കിയിട്ട്.
അയ്യോ അത്
ആ
ഞാൻ പറഞ്ഞതല്ലേ, എന്റെ ഒരു ബന്ധു ഉണ്ടായിരുന്നു കാറ്ററിംഗ് ചെയ്യുന്നേ.
അതൊന്നും വേണ്ട, എല്ലാം മാഡം നോക്കിയും കണ്ടും ചെയ്തോളൂ.
പിന്നല്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തേക്കാം, മൈക്ക് സെറ്റിന്റെ കാര്യം ഞാൻ ഇട്ടോളാം.
ചോദിച്ചിട്ടൊക്കെ ചെയ്യണ്ടേ?
അല്ല, മൈക്ക് സെറ്റ് അഡ്വാൻസ് കൊടുത്തല്ലേ?
എന്തിന് മൈക്ക് സെറ്റിന് അഡ്വാൻസ് കൊടുത്തോ?
എല്ലാം ഏർപ്പാടാക്കിയോ?
ഇതൊന്നും ഇവര് അറിഞ്ഞില്ലേ?
ആ അന്നത്തെ ദിവസം ഭയങ്കര തിരക്കുള്ള ദിവസാണ്.
ഒന്ന് ചോദിച്ചിട്ടൊക്കെ ചെയ്യണ്ടേ ഇതൊക്കെ?
അല്ല, അതൊന്നും പിന്നെ പറഞ്ഞില്ലല്ലോ.
അന്നത്തെ ദിവസം ഭയങ്കര തിരക്കാണ്. അവസാനം മൈക്ക് കിട്ടാതെ അലിഞ്ഞു നടന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ആ നിക്ക് നിക്ക്, രമ്യ മാഡത്തിന്റെ കോള് വരുന്നുണ്ട്.
ആ ഇവിടെ എന്തോ
ആ എന്ത്
ഹലോ, അതെ മാഡം. ആ അതെ അതെ, ആ എട്ടാം തീയതി. ആ അതെ മാഡം. ആ ഒട്ടും പറ്റില്ലല്ലേ?
പറ്റില്ലേ?
പറ്റില്ലേ? എന്ത്
ഓക്കെ ഓക്കെ ശരി.
എന്താ
എന്ത് പറ്റി?
രമ്യ മാഡത്തിന് വരാൻ പറ്റില്ല.
ആ അസലായി
ഞാൻ അപ്പോഴേ പറഞ്ഞതാ സൂസൻ മാത്യുവിനെ വിളിക്കാം, സൂസൻ മാത്യുവിനെ വിളിക്കാം.
ഇപ്പൊ സൂസൻ മാത്യുവിനെ വിളിക്കാത്തതാ കുഴപ്പം. ആ രമ്യ മേഡം എന്നോട് വരാന്ന് പറഞ്ഞാളോ.
എന്തിനാണ് ഇത്രയും തിരക്കുള്ളവരെയൊക്കെ ഏൽപ്പിക്കാൻ നിന്നത്? ആ സൂസൻ മാത്യു മതിയായിരുന്നില്ലേ?
അതെ, ആ സൂസൻ മാത്യുവിനെ വിളിച്ചാ എന്തായിരുന്നു?
മതിയായിരുന്നു.
അത് മാത്രല്ല, ഇവിടെ എല്ലാവർക്കും പിരിവിന് വേണമെങ്കിലും പിരിവിനിറങ്ങണമെങ്കിലും ഒക്കെ നമ്മൾ എല്ലാവരും വേണം. അതൊക്കെ നമ്മൾ അറിയിക്കുകയും ചെയ്യും.
ഇതൊരു
പക്ഷെ അതെ,
നമ്മളറിയാതെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കും.
ഒരു ഒരു
കാര്യങ്ങളൊക്കെ ഏകപക്ഷീയമായിട്ട് മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ.
ആ അങ്ങനെ പറയല്ലേ, നിർത്ത്. അപ്പൊ ഉദ്ഘാടനം നമ്മൾ ആരെ വിളിക്കും? ആകെ പെട്ടല്ലോ ഇപ്പൊ.
ഇപ്പൊ കൗസല്യ ടീച്ചറെ വിളിക്കാം.
എന്നും ഒരു കൗസല്യ ടീച്ചർ.
എന്നൊരു കൗസല്യ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഇവിടെ നാട്ടിലുള്ള ആള് വേണ്ടേ? നമ്മൾ വിളിച്ചാ വരണ ആളാവണ്ടേ?
അതല്ലേ സൂസൻ മാത്യുവിനെ വിളിക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. പുള്ളിക്കാരത്തി വരാൻ റെഡിയായിരുന്നു.
ആ വരാൻ റെഡിയായ മാത്രം പോരാ, അവർക്ക് വണ്ടി വിടണം, പിന്നെ വേറെന്തോ പൈസ കൊടുക്കണം.
അത് മാത്രല്ല, അവർക്ക് ഇത്തിരി ജാട കൂടുതലാ.
അങ്ങനെ വണ്ടി വിടാതെ നമ്മൾ പറഞ്ഞല്ലോ.
എന്തോരമാണ് നമ്മള് പിരിവുണ്ടാക്കിയത്. അതൊക്കെ കണക്ക് വേണം, കറക്റ്റ് ആയിട്ട് അതിനൊക്കെ കണക്ക് വേണം.
പൈസ കുറച്ച് കൊടുക്കണമെന്നേ.
ആ കണക്കൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്.
ആരെങ്കിലും ഒക്കെ എടുക്കണുണ്ടോ എന്ന് അറിയണം.
കണക്കൊക്കെ ഉണ്ട്, കണക്കൊക്കെ ഉണ്ട്,
ആ
കണക്കൊക്കെ പ്രസിഡന്റ് കയ്യിൽ നല്ലോണം ഉണ്ടല്ലേ
അതല്ല പ്രശ്നം ഇപ്പൊ.
ആ
കണക്ക്?
ആ അത് തന്നെ.
അതെ അതെ,
ആ
പൈസ കുറച്ച് മുടക്കാം.
പ്രസിഡന്റ് കൊണ്ടുകൊണ്ട് നടന്നോളൂ.
ഒരു ഗസ്റ്റിനെയൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ പൈസ മുടക്കിക്കൂടെ?
അല്ല, ഇവര് ഇവര് തന്നെ കൂട്ടത്തിൽ നിന്നോണ്ട് ഒരുമാതിരി വർത്താനം പറയണത്.
അതന്നെ.
കൂട്ടത്തിൽ ആ കൂട്ടത്തിലാണ് ആണല്ലോ.
ആ
അങ്ങനെയാണെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞു ഞങ്ങളെ ഒന്ന് അറിയിച്ചൂടായിരുന്നു.
ഇവള് കുറെ നേരമില്ല തുടങ്ങിയിട്ട്.
ആയി, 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 ആയി.
അല്ല,
അതെ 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 അതെ.
ആ കൗസല്യ ടീച്ചറെ,
എന്താ എന്താ ഇവിടെ പ്രശ്നം?
എന്താ ടീച്ചറാണ് പ്രശ്നം.
എൻ ഞാനോ?
ടീച്ചറുടെ പേരിലാണ് ഈ അടി. കണ്ട പറഞ്ഞാ കേക്കണ്ടേ?
എന്ത്?
ഈ റോഡിൽ കിടന്ന് അടികൂടുന്നതാണോ നിങ്ങളുടെ സ്ത്രീ ശാക്തീകരണം?
അത് ടീച്ചറെ വിളിക്കാൻ പറഞ്ഞപ്പോണ്.
എന്താ?
ആ ഉദ്ഘാടനത്തിന് മാഡത്തിനെ വിളിക്കാൻ പറഞ്ഞപ്പോഴാ ഇവിടെ അടി തുടങ്ങിയത്.
ടീച്ചർ, അതൊന്നും അല്ല കാര്യം. ഞാൻ രമ്യ മാഡത്തിനെയാണ് ഇവര് ആരോടും ചോദിക്കാണ്ട് ഏർപ്പാടാക്കിയത്. ഞാൻ അവ- അവരെന്നെ വിളിച്ചു പറഞ്ഞു വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ട് ഞങ്ങളോട് ആരോടും പറ- ചോദിക്കാണ്ട് ഏർപ്പാടാക്കിയെന്ന് ഞാൻ ചോദിച്ചതിനാണ് വെറുതെ എന്നെ തെറി വിളിക്കുകയും എന്റെ മെക്കിട്ട് കയറുകയും വന്നത്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എടി എടി, എന്റെ പ്രസിഡന്റ് മൂക്കടിച്ച് പരത്തിയതും പോരാ.
നീയാണ് മിണ്ടിപ്പൊറു നീയാണ് എല്ലാത്തിനും പ്രസിഡന്റിനെ ഓചാരം പിടിച്ചോണ്ട് തന്നോളൂ.
എന്നെ ഒരു ബഹുമാനമില്ലടി, ബഹുമാനം.
ഒന്ന് നിർത്തോ ഇതൊക്കെ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ ഈ വനിതാ ദിനം ഉണ്ടായതെന്നറിയാവോ?
ഉം. പുരുഷന്മാരുടെ അഹങ്കാരം തീർക്കാൻ.
ഏ
പുരുഷന്മാരെ ഇല്ലാതാക്കാൻ.
എന്നാലേ അതൊന്നുമല്ല. സ്വന്തം ജോലി സ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്താൻ വേണ്ടി കുറച്ച് വനിതകൾ നടത്തിയ മുന്നേറ്റത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ മാർച്ച് നമ്മുടെ ഇവിടെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഇനി അതൊക്കെ പോട്ടെ, പുരുഷനൊപ്പം തുല്യ വേതനം എത്ര സ്ത്രീകൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും ഒരു സ്ഥലത്ത് പോയി അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടുണ്ടോ പ്രസിഡന്റ്?
പ്രസിഡന്റാ പറഞ്ഞ അതൊന്നും വേണ്ട.
അത് ശരി, ഇതാണ് നിങ്ങളുടെ സ്ത്രീ ശാക്തീകരണം അല്ലേ? നമ്മൾ വെറുതെ കുറെ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ച് അതിൻ്റെ പുറകെ സെമിനാർ നടത്തി ചർച്ചയും നടത്തി പരദൂഷണവും പറഞ്ഞ് ഭക്ഷണവും കഴിച്ചു പോകലല്ല. അങ്ങനെ ഒന്നുമല്ല ഒരു ദിനവും ആഘോഷിക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ ആരാന്നറിയാവോ?
സുശീല.
നിങ്ങളെന്ന് വെച്ചാൽ മഹിളകൾ. മഹിളകൾ എന്ന് പറഞ്ഞാൽ എന്താ? മഹത്തായ ശക്തി എന്നാണ് അർത്ഥം. തലമുറ സൃഷ്ടിക്കേണ്ട ഒരു കരുത്ത് നിങ്ങൾക്കുണ്ട്. അതല്ല ഉദ്ദേശിച്ചത്. സ്വന്തമായിട്ടുള്ള ശക്തി എന്താന്ന് മനസ്സിലാക്കാതെ പുരുഷന്മാരെ പോലെ ആവാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ചെയ്താലേ നിങ്ങളുടെ ശക്തിയും ചൈതന്യവും ഒക്കെ തനിയെ അങ്ങ് ചോർന്നു പോകും. അതുകൊണ്ട് സ്വന്തം ശക്തിയിലൊക്കെ വിശ്വസിച്ച് അതൊക്കെ ആർജിച്ചെടുത്ത് സ്വയം ഉത്തമരായ സ്ത്രീകളാവാൻ ശ്രമിക്കൂ.